നമസ്കാരം മലയാളി വാർത്താ ലൈഫിലേക്ക് സ്വാഗതം ജീവിതം വലിയ പ്രതിസന്ധിയിലെത്തുമ്പോൾ പലരും തിരഞ്ഞെടുക്കുന്ന ഒരു വഴി അല്ലെങ്കിൽ മാർഗം എന്ന് അവർ തന്നെ കരു സ്വയം ചിന്തിച്ച് തിരഞ്ഞെടുക്കുന്ന ഒന്നാണ് ആത്മഹത്യ എത്രയോ ആത്മഹത്യകൾ നമ്മൾ കേട്ടിരിക്കുന്നു പല പല പ്രതിസന്ധികൾ പല പല പ്രശ്നങ്ങൾ മനുഷ്യനെ നയിക്കുന്നത് ആത്മഹത്യയിലേക്കാണ് അത്തരത്തിലൊരു സംഭവം ആണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത് കൊല്ലം ആയൂരിൽ നിന്നും നടക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം കൊല്ലം ആയൂരിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു അതും ഈ അഫാൻ മോഡലാണോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത് അതായത് മാതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം മകൻ ആത്മഹത്യ ചെയ്തു ആയൂർ ഇളമാട് വടക്കേവിള രഞ്ജിത്ത് ഭവനിൽ രഞ്ജിത്താണ് മരിച്ചത് മാതാവിന് ഗുളിക നൽകിയതിനു ശേഷം ഷോൾ മുറുക്കി രഞ്ജിത്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ചു സാമ്പത്തിക ബാധ്യതയെ തുടർന്നാണ് രഞ്ജിത്ത് അമ്മയെയും കൊലപ്പെടുത്തി സ്വയം മരിക്കാൻ തീരുമാനിച്ചത് എന്നാണ് അടക്കമുള്ളവർ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത് അതായത് അഫാൻ എന്ത് കാരണത്താലാണ് ഈ ഒരു കൊലപാതകങ്ങളിലേക്ക് തിരിഞ്ഞത് എന്ന് അഫാൻ പറഞ്ഞുവോ അതേ കാരണം തന്നെയാണ് ഇവിടെ സാമ്പത്തിക ബാധ്യത ഒട്ടും താങ്ങാനാവാതെ വന്നപ്പോൾ രഞ്ജിത്ത് അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു കഴുത്ത് ഞെരിക്കുന്നു അമ്മ ബോധം കെടുന്നു അമ്മ മരിച്ചെന്ന് കരുതി ആത്മഹത്യ ചെയ്യുന്നു അക്ഷരാത്ഥത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളാണ് നമുക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അമ്മ മരിച്ചെന്ന് കരുതിയാണ് രഞ്ജിത്ത് ആത്മഹത്യ ചെയ്തത് അമ്മയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് തന്നെ കൊല്ലാൻ മകനോട് ആവശ്യപ്പെട്ടത് താൻ തന്നെയാണെന്നും ഒരുമിച്ചാണ് തങ്ങൾ ഗുളിക കഴിച്ചതെന്നും സുജാത ബന്ധുക്കളോട് പറഞ്ഞു ഷാൾ കഴുത്തിൽ മുറുകിയപ്പോൾ സുജാതയുടെ ബോധം മറിഞ്ഞു ഇത് കണ്ട് അമ്മ മരിച്ചെന്ന് കരുതി രഞ്ജിത്ത് ഉടൻ മുറിയിൽ കയറി വാതിലടച്ച് തൂങ്ങി മരിച്ചു ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന അമ്മയും മകനും കുറച്ച് കാലമായി വല്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയായിരുന്നു എന്നാണ് പരിചയമുള്ളവരൊക്കെ പറയുന്നത് പ്രമേഹ രോഗിയായിരുന്നു അമ്മ അമ്മയുടെ കാല് മുറിച്ചു നീക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായി സുജാതയ്ക്ക് മരുന്ന് വാങ്ങാൻ പോലും ഈ കുടുംബത്തിന് സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു ഇതോടെ കഴിഞ്ഞ ദിവസം രാത്രി ഒരുമിച്ച് മരിക്കുക എന്ന തീരുമാനത്തിലേക്ക് ഇവർ എത്തുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത് ഷുഗറിൻ്റെ ഗുളിക രണ്ടുപേരും അമിതമായി കഴിച്ചു തുടർന്ന് രഞ്ജിത്ത് അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു രാവിലെ ഇവരുടെ വീട്ടിലെത്തിയ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരാണ് രഞ്ജിത്തിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത് വെള്ളം ചോദിച്ച് കരയുന്ന സുജാതയെയാണ് ഇവ ഇവർ കണ്ടത് നാട്ടുകാരെയും പോലീസിനെയും വിവരമറിയിച്ചു എന്തായാലും അതിക്രൂരമായ അല്ലെങ്കിൽ വളരെ നടക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ കൊല്ലത്തുണ്ടായിരിക്കുന്നത് എന്ത് കാരണത്താലാണ് അവർ മരണം തിരഞ്ഞെടുത്തത് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മാർഗത്തിലേക്ക് അവർ എത്തിയത് എന്താണ് ഇവിടെ ഏറെ ചിന്തനീയമായ കാര്യം സാമ്പത്തിക ബാധ്യത അവരെ വളരെ വലിയ രീതിയിൽ ബാധിക്കുകയും അത് ആ ഒരു സാമ്പത്തിക ബാധ്യത തരണം ചെയ്യാനാകാതെ വന്നതോടെയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് ഇവർ എത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു രഞ്ജിത്തിന് അമ്മയുടെ കഴുത്ത് രഞ്ജിത്ത് ഞരിച്ചു അമ്മ ബോധരഹിതയായതോടെ മരിച്ചെന്ന് കരുതി രഞ്ജിത്ത് തൂങ്ങി മരിക്കുകയായിരുന്നു ഇതുതന്നെയാണ് തന്നെയാണ് വെഞ്ഞാറമൂട് സംഭവിച്ചത് അതായത് അമ്മയെ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കടുത്ത സാമ്പത്തിക ബാധ്യതയിൽ നിൽക്കുന്നു അഫാനും കുടുംബവും അതിനിടയിൽ ഒരു പ്രകോപനമുണ്ടാകുന്നു ഇതിനിടയിൽ അമ്മയെ അമ്മയുടെ കഴുത്തിൽ കിടന്ന ഷോൾ കൊണ്ട് വരിഞ്ഞു മുറുക്കി ഞെരുക്കുന്നു അമ്മ ബോധം കെടുന്നു അമ്മ മരിച്ചെന്ന് കരുതി മറ്റു കൊലപാതകങ്ങൾ നടത്തുന്നു ഇതുതന്നെയാണ് ഇപ്പോൾ കൊല്ലത്തും സംഭവിച്ചിരിക്കുന്നതെന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്തായാലും കൊല്ലത്തെ ഈ മരണ വീട്ടിൽ പോലീസെത്തി ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിയിരുന്നു രാത്രിയാണ് ഇരുവരും ആത്മഹത്യക്ക് ഒരുങ്ങിയത് പിറ്റേന്ന് രാവിലെ കെ എസ് ഇ ബി ബിൽ ജീവനക്കാരെത്തി ബില്ലടയ്ക്കാനുള്ള കാര്യം എത്തിയപ്പോഴാണ് വീട്ടിൽ നിന്ന് വെള്ളം ആവശ്യപ്പെട്ടുള്ള ഞെരുക്കം കേട്ട് സംഭവം പുറംലോകം അറിയുന്നത് സുജാതയുടെ ശബ്ദം കേട്ട് അകത്ത് ചെന്ന് നോക്കിയപ്പോൾ രഞ്ജിത്തിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടു തുടർന്ന് നാട്ടുകാരെയും പോലീസിനെയും വിവരം അറിയിച്ചു എന്തായാലും കടുത്ത സാമ്പത്തിക ബാധ്യതയാണ് ഇത്തരത്തിലൊരു കടും കൈയിലേക്ക് രഞ്ജിത്തിനെ നയിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലൂടെ ഈ കുടുംബം കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു തീർച്ചയായിട്ടും ഈ വെഞ്ഞാറമൂടം സംഭവിച്ചാൽ നമുക്കറിയാവുന്ന കാര്യമാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തലേ ദിവസവും പണം ചോദിച്ച് ബന്ധുവീടുകളിലേക്ക് എത്തുന്നു ബന്ധുക്കളെ സമീപിക്കുന്നു പക്ഷേ ആരും പണം നൽകുന്നില്ല തുടർന്ന് ആണ് ഈ കുടുംബവും ഇത്തരത്തിൽ വലിയൊരു ആത്മ അതായത് ഇത്തരത്തിൽ വലിയൊരു കടപ്രതിസന്ധി ഉള്ളതുകൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്യാം കൂട്ടത്തോട് ആത്മഹത്യ ചെയ്യാം എന്ന പദ്ധതിയിലായിരുന്നു ഞങ്ങൾ എന്നതടക്കമുള്ള വെളിപ്പെടുത്തലൊക്കെ അഫാനും അതുപോലെ തന്നെ ഷെമി നടത്തിയിരുന്നു മകനും മക്കളുമൊത്ത് ആത്മഹത്യ വീഡിയോസൊക്കെ ഷെമി കണ്ടിരുന്നു എന്നാണ് പുറത്തു വരുന്ന മൊഴികളൊക്കെ സൂചിപ്പിക്കുന്നത് തീർച്ചയായിട്ടും പലരും പല പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുമ്പോഴും ആത്മഹത്യ എന്ന മാർഗമാണ് പലരും തിരഞ്ഞെടുക്കുന്നത് ഒരു പോംവഴിയായിട്ടാണ് പലരും ആത്മഹത്യയെ കാണുന്നത് പക്ഷേ മുന്നിൽ നിൽക്കുന്ന പ്രതിസന്ധികളെ എങ്ങനെയെങ്കിലും അതിജീവിച്ച് മുന്നേറാം എന്ന് ചിന്തിക്കുന്നതിന് പകരം പലരും വേഗത്തിൽ ആത്മഹത്യ എന്നൊരു ഒരു തലത്തിലേക്ക് എത്തിപ്പെടുന്നു എന്നത് ഈ സമൂഹത്തിൽ നിന്ന് വർദ്ധിച്ചു വരികയാണ് എത്രയോ ആത്മഹത്യകൾ നമ്മൾ കേട്ടിരിക്കുന്നു പലരും അതൊരു മാർഗമാണ് അല്ലെങ്കിൽ ഒരു പോംപഴിയാണ് എന്ന രീതിയിലാണ് ആത്മഹത്യയെ കാണുന്നത് ഒരു ജീവനെ നശിപ്പിക്കുന്നു സ്വന്തമായിട്ട് തന്നെ നശിപ്പിക്കുന്നു നശിക്കുന്നു എന്നത് ഇതിലുപരി ഒരു മാർഗമായിട്ടാണ് പലരും ആത്മഹത്യയെ വിലയിരുത്തുന്നത് എന്തായാലും ഈ രണ്ട് സംഭവങ്ങളും നമുക്ക് മുന്നിൽ വയ്ക്കുന്ന ഒരു പാഠമുണ്ട് അതായത് സാമ്പത്തിക ബാധ്യത അത് എല്ലാവരും അതായത് സാധാരണക്കാരുടെ വീടുകളിലൊക്കെ നമ്മൾ നേരിടുന്ന വലിയൊരു പ്രതിസന്ധി തന്നെയാണ് സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്നത് പലരും സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയും സാമ്പത്തിക ഞെരുക്കത്തിലൂടെയും കടന്നു പോകുന്നവരാണ് നമ്മുടെ വീടുകളിൽ തന്നെ സാമ്പത്തികമായിട്ട് എത്രയോ പ്രതിസന്ധികളായിരിക്കും നമ്മൾ നേരിടുന്നത് അപ്പോൾ അതിനെ പരിഹ പരിഹാരമില്ലാത്ത പ്രശ്നങ്ങൾ ഈ ലോകത്തില്ല എന്നാണ് പറയപ്പെടുന്നത് തീർച്ചയായിട്ടും എല്ലാ പ്രതിസന്ധികളെയും പരിഹരിക്കാൻ അല്ലെങ്കിൽ ആ ഒരു പ്രതിസന്ധിയൊക്കെ മറികടക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ മറ്റ് മറിച്ച് ഒന്നും കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോകുന്നു അല്ലെങ്കിൽ നിൽക്കാനാകുന്നില്ല എന്ന് തോന്നുമ്പോൾ ഉടനെ മരണം തിരഞ്ഞെടുക്കുന്നത് ഇവിടെ സ്വന്തം മകൻ അമ്മയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയാണ് അത് അമ്മയുടെ ആവശ്യപ്രകാരമാണ് ചെയ്തിരിക്കുന്നത് അമ്മയാണ് ഉപദേശിച്ചിരിക്കുന്നത് നമുക്ക് മരണം തിരഞ്ഞെടുക്കാമെന്ന് വെഞ്ഞാറുമൂടും അത് തന്നെയാണ് സംഭവിച്ചത് ഷെമി മക്കളെ കൊണ്ട് ഈ ആത്മഹത്യ വീഡിയോ കാണുന്നു ആ ഒരു സംഭവം രണ്ടും ഒരു സമാനമായ രീതിയിലുള്ള സംഭവമായി മാറിയിരിക്കുകയാണ് തീർച്ചയായിട്ടും മുതിർന്നവരാണ് അല്ലെങ്കിൽ മാതാപിതാക്കളാണ് മക്കളെ മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് നയിക്കേണ്ടതെന്ന് പറയുമ്പോൾ ഈ രണ്ട് സംഭവങ്ങളും അമ്മമാർ തന്നെ അല്ലെങ്കിൽ രക്ഷിതാക്കൾ തന്നെ മരണത്തിലേക്ക് പോകാമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്ന ഈ കാഴ്ച വളരെ വേദനാജനകം തന്നെയാണ് എന്തായാലും ഈ ഒരു രണ്ട് സംഭവങ്ങളും കേരളത്തിന് മുന്നിൽ രണ്ട് പാഠങ്ങളായി മാറിയിരിക്കുകയാണ് തീർച്ചയായിട്ടും ആത്മഹത്യ ഒന്നിനും ഒരു പോകുമ്പഴിയല്ല ആത്മഹത്യ ഒരു മറുപടി അത് നമ്മൾ മനസ്സിലാക്കുക എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യാനും അതിനെ അതിജീവിക്കാനും നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് സാമ്പത്തിക പ്രതിസന്ധി മറ്റു പല പ്രതിസന്ധികളും നമ്മൾ നേരിടുന്നുണ്ടാകും പക്ഷേ ആത്മഹത്യ ഒന്നിനും ഒരു പോംവഴി അല്ല എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാണ് കോട്ടയത്ത് എന്നാണ് സംഭവിച്ചത് അത് വലിയ കുടുംബ പ്രശ്നങ്ങൾ വന്നപ്പോഴേക്കും ഷൈനി തൻ്റെ രണ്ടു മക്കളെയും കൊണ്ട് മരണം തിരഞ്ഞെടുക്കുകയായിരുന്നു ട്രെയിനു മുന്നിലേക്ക് ചാടുകയായിരുന്നു അതുപോലെ തന്നെ മറ്റൊരമ്മയും സ്വന്തം മകളുമായിട്ട് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു അങ്ങനെ എത്രയെത്ര ആത്മഹത്യകളാണ് ഈ സമീപകാലത്ത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കുടുംബ പ്രശ്നങ്ങൾ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അതുപോലെ തന്നെ മറ്റ് പല പ്രശ്നങ്ങൾ സാമ്പത്തിക പ്രശ്നങ്ങൾ നിൽക്കാനാകാത്ത സാഹചര്യം ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യം അങ്ങനെ അങ്ങനെ പല പല കാരണങ്ങളാണ് ആത്മഹത്യയിലേക്ക് ഇവരെ നയിച്ചിരിക്കുന്നത് ഇനി കേരളത്തിൽ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ആത്മഹത്യകളൊക്കെ കുറയട്ടെ ആരുമില്ല എന്ന ചിന്തയും ഇതൊന്നും തരണം ചെയ്യാനാകുന്നില്ല എന്ന ചിന്തയും എല്ലാം തകർന്നു പോകുന്നു അല്ലെങ്കിൽ നാശത്തിലേക്ക് പോകുന്നു കയ്യിലൊന്നും നിൽക്കുന്നില്ല അല്ലെങ്കിൽ നമ്മളുടെ നമ്മൾ വിചാരിക്കുന്ന അപ്പുറത്ത് തലത്തിലേക്ക് പ്രശ്നങ്ങൾ നീങ്ങുന്നു എന്ന ചിന്തയൊക്കെയാണ് പലപ്പോഴും ആത്മഹത്യയിലേക്ക് നയിക്കുന്നത് തീർച്ചയായിട്ടും ഈ ഒരു ഘട്ടങ്ങളെല്ലാം വളരെ ഒപ്റ്റിമിസ്റ്റ് ആയിട്ട് വളരെ ശുഭാപ്തി വിശ്വാസത്തോടെ നിൽക്കാൻ നമുക്ക് സാധിക്കട്ടെ ഓരോ പ്രതിസന്ധികളും എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ട് പ്രശ്നങ്ങളില്ലാത്ത ഒരു മനുഷ്യൻ പോലും ഈ ഭൂമിയിലില്ല പലർക്കും പല രീതിയിലാണ് പ്രശ്നങ്ങൾ അപ്പോൾ അത് ആ പ്രശ്നങ്ങളെ നമ്മൾ അതിജീവിക്കാൻ നമുക്ക് ദൈവം നമ്മളോടുകൂടി ഉണ്ടാകട്ടെ എന്നാണ് എവരും ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെ ആയിരിക്കട്ടെ